അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വത്താബിഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു നാം ഏവരെയും പരിശുദ്ധ റമദാനിന്റെ അനുഗ്രഹങ്ങൾ സ്വായത്തമാക്കിയവരുടെ കൂട്ടത്തിൽ പെടുത്തുമാറാവട്ടെ. ഇന്ന് ഫിത്ർ സക്കാത്തിനെ കുറിച്ചാണ് സ്വൽപ്പം നാം സംസാരിക്കുന്നത്. ഹിജ്റ രണ്ടാം വർഷത്തിലാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയത്. ശരീരവുമായി ബന്ധപ്പെട്ട സക്കാത്താണിത്, മാലിൻ്റേതല്ല. നോമ്പ് പൂർണ്ണമായും സ്വീകരിക്കണമെങ്കിൽ സക്കാത്ത് കൊടുത്ത് വീട്ടിയിരിക്കണം, ഫിത്ർ സക്കാത്ത് കൊടുത്ത് വീട്ടിയിരിക്കണം. ഫിത്ർ സക്കാത്തിന്റെ വിധി നമുക്കറിയാം, അത് നിർബന്ധമാണ് ഓരോ മുസ്ലിമിനും, ആണിനും പെണ്ണിനും ചെറിയവനും വലിയവനുമെല്ലാം അത് നിർബന്ധമാണ്. തിരുവചനം അതിനെ സാക്ഷീകരിക്കുന്നുണ്ട്. ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയതിലുള്ള ഹിക്മത്ത് എന്താണ്? അതിൽ ഒരു ഹിക്മത്ത് നോമ്പിൽ വന്നു പോയ പോരായ്മകൾ, കുറവുകൾ പരിഹരിക്കുക എന്നതാണ്. ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടുന്നതിലൂടെ നോമ്പിൽ വല്ല പോരായ്മകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടും, ഹദീസിൽ വന്നിട്ടുണ്ട്. നമ്മുടെ നിസ്കാരത്തിൽ സംഭവിക്കുന്ന ചില പോരായ്മകൾ സഹ്വിന്റെ സുജൂദിലൂടെ പരിഹരിക്കപ്പെടുന്നുണ്ടല്ലോ, അതുപോലെ. രണ്ടാമത്തെ ഹിക്മത്ത്, മിസ്കീന്മാർ, ആ മിസ്കീന്മാർ പാവപ്പെട്ടവർ, അവർ പട്ടിണി കിടക്കരുത്. പെരുന്നാളിൽ അവരും നന്നായി സുഭിക്ഷമായി ഭക്ഷിക്കണം. നല്ല ഭക്ഷണം വേണം അവർക്ക്, നല്ല വസ്ത്രം വേണം, നല്ല ഉടയാട അവർക്ക് വേണം. അപ്പൊ അതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ആണ്, അതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ള ഹിക്മത്ത്. എല്ലാവരെയും സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കുക എന്നത്. പണക്കാർ മാത്രമല്ല, പാവങ്ങളും അന്നേ ദിനം നല്ല ഭക്ഷണം കഴിക്കണം. ഇതാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയതിലുള്ള ഹിക്മത്തുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമാക്കി സകാത്തൽ ഫിത്രി, ഫിത്ർ സകാത്തിനെ, തുഹ്റത്തൽ ലിസ്സായിമി മിനൽ ലഗ്വി റഫസ്, നോമ്പുകാരനെ ശുദ്ധീകരിക്കാൻ വേണ്ടി, അവന്റെ നോമ്പിന്റെ സമ്പൂർണതയ്ക്ക് വേണ്ടി വല്ല അനാവശ്യ വാക്യങ്ങളോ ചെയ്തികളോ അവനിൽ നിന്ന് വന്നു പോയെങ്കിൽ അതിനൊക്കെ ശുദ്ധീകരിച്ച് അവന്റെ നോമ്പിനെ സമ്പൂർണമാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയതെന്ന്. അതുപോലെ തുഅ്മത്തല്ലിൽ മസാക്കീനി, പാവപ്പെട്ടവർക്ക് ഭക്ഷണമായിട്ടും പെരുന്നാൾ ദിനത്തിൽ എല്ലാവരും ഭക്ഷണം കഴിക്കണം, നല്ല ഭക്ഷണം, അതിനുവേണ്ടിയുമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇബ്നു അബ്ബാസ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആർക്കാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമായിട്ടുള്ളത്? ആരാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഓരോ മുസ്ലിമും അത് നിർബന്ധമാണെന്ന്. അവന്റെയും അവൻ ചെലവുകൾ കൊടുക്കൽ നിർബന്ധമായവരുടെയും അന്നത്തെ പകലും രാവും ആവശ്യമായി വരുന്ന അവനിക്ക് ആവശ്യമായി വരുന്നതിൽ നിന്ന് മിച്ചമുണ്ടെങ്കിൽ സക്കാത്ത് നിർബന്ധമാണ്. മിച്ചമില്ലെങ്കിൽ പിന്നെ നിർബന്ധമില്ല. മിച്ചം വരുന്നുവെങ്കിൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. കടത്തിൽ നിന്ന് അവൻ ഒഴിവാവേണ്ടതില്ലെന്നാണ് ഒരുപക്ഷം പണ്ഡിതന്മാർ പറയുന്നത്. ഇവിടെ സക്കാത്ത് വാങ്ങുന്നവനും, അതായത് സക്കാത്ത് വാങ്ങാൻ അർഹനായ പാവപ്പെട്ടവനും സക്കാത്ത് കൊടുക്കാനുള്ള ബാധ്യത വന്നേക്കാം. ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, അവന്റെ കൈവശം ഒന്നുമില്ല, ഫിത്ർ സക്കാത്ത് അവൻ വാങ്ങുന്നു. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ പേരുകളിൽ നിന്ന് വാങ്ങുമ്പോൾ അവനും ഒരുപക്ഷെ കൊടുക്കാൻ അർഹനായിത്തീരും. കാരണം അന്നേ ദിനത്തിനും അന്നേ രാത്രിക്കും ആവശ്യമായ, അവനിക്ക് ആവശ്യമായത് കഴിഞ്ഞ് അവൻ്റെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ, അവൻ്റെ അടുക്കൽ ഉണ്ടെങ്കിൽ അവനും ബാധ്യതയുണ്ടാവും. പാവപ്പെട്ടവർക്ക്, സക്കാത്തിന്റെ അവകാശികൾക്ക്, അവർക്കാണിത് വിതരണം ചെയ്യേണ്ടത്. എത്രയാണ് കൊടുക്കേണ്ടത്? മുഖ്യഭക്ഷണം ആ നാട്ടിലെ അവൻ നിലകൊള്ളുന്ന, താമസിക്കുന്ന, അവനുള്ള ആ നാട്ടിലെ മുഖ്യഭക്ഷണ സാധനത്തിൽ നിന്ന് ഒരു സാ ആണ് കൊടുക്കേണ്ടത്. ഒരാൾക്ക് ഒരു സാ. ഒരു സാ എന്ന് പറഞ്ഞാൽ അത് 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ് അളന്ന് കണക്കാക്കുകയാണെങ്കിൽ. നാം അത് തൂക്കി നോക്കുകയാണെങ്കിൽ ഏകദേശം 2,600 വരും. അത് പറയുമ്പോൾ പല അരികളും, ഇവിടെ അരിയാണല്ലോ നമ്മുടെ നാട്ടിലും ഇവിടെയൊക്കെ മുഖ്യ ഭക്ഷണമായിട്ട് കണക്കാക്കപ്പെടുന്നത്. വിവിധ തരം അരികളുണ്ട്. അപ്പൊ വിവിധ തരം അരികൾ 3,200 ലിറ്റർ കണക്കാക്കി, അളന്ന് കണക്കാക്കി തൂക്കി നോക്കുമ്പോൾ വ്യത്യസ്തമായ തൂക്കങ്ങൾ കാണാറുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നു. അപ്പോ 2,600 വരാം, 2,700 വരുന്നതുണ്ട്, 2,800 വരുന്നതുമുണ്ട്. അപ്പൊ ആ നിലക്ക് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും നല്ലത് 3 കിലോ കൊടുക്കലാണ്.
ഇതിന്റെ സമയം എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട സമയം? മാസം ശവ്വാൽ മാസം കണ്ടത് മുതൽക്കാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്. ഫിത്ർ സക്കാത്ത് നിർബന്ധമാവുന്നത് ramadan അവസാനിക്കുന്നതോടെ ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽക്ക് ഫിത്ർ സക്കാത്ത് നിർബന്ധമായി. അതിനുശേഷം ഒരാള് മരിച്ചാൽ അയാൾക്കും അത് നിർബന്ധമാണ്. അയാളുടെ സ്വത്തിൽ നിന്ന് അത് കൊടുത്ത് വീട്ടേണ്ടി വരും. മാസം കാണുന്നതിന്റെ അല്പം മുമ്പ് ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്കും സക്കാത്ത് നിർബന്ധമാണ്. അപ്പൊ അവിടെ മുതൽ ആ നിർബന്ധമായത് മുതൽക്ക് സക്കാത്ത് കൊടുത്തിരിക്കണം. പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് കൊടുക്കലാണ് ഏറ്റവും നല്ലത്, നിസ്കാരത്തിന്റെ മുമ്പായിക്കൊണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അങ്ങനെ കൽപ്പിച്ചതായി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തുഅദ്ദിയ ഖബ്ല ഖുറൂജിൻ നാസി ഇല സ്വലാ. ജനങ്ങൾ നിസ്കാരത്തിലേക്ക് പോകുന്നതിന് മുമ്പേ സക്കാത്ത് കൊടുത്ത് വിട്ടണമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവിട്ടു എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. പിന്തിപ്പിക്കൽ കറാഹത്താണ്. നിസ്കാരത്തിന്റെ ശേഷം കൊടുക്കാമെന്ന് കരുതി പിന്തിപ്പിച്ച് വെക്കൽ അത് കറാഹത്താണ്, യാതൊരു ആവശ്യവും കൂടാതെയാണെങ്കിൽ. ഏറ്റവും അർഹതപ്പെട്ടവർക്ക് വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ പെരുന്നാൾ ദിനത്തിന്റെ ശേഷമായി കൊടുക്കാമെന്ന് കരുതി പിന്തിപ്പിക്കൽ അത് ഹറാമുമാണ്. ഇതാണ് കൊടുക്കേണ്ട സമയം. എന്നാൽ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ramadan 1 മുതൽക്ക് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കൊടുത്തവനും വാങ്ങിയവനും അവകാശികളായി ഉണ്ടാവണമെന്ന് മാത്രം ഫിത്റിന്റെ സമയത്ത്. ഇനി ഇത് പണമായിട്ട് കൊടുക്കാമോ? ധാന്യമാണ് കൊടുക്കേണ്ടത്. ഷാഫി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും ഹംബലി മദ്ഹബിലും അതുപോലെ മുസ്ലിം ഉമ്മത്തിന്റെ പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷവും പറയുന്നത് പണം കൊടുത്താൽ പറ്റില്ല, അത് ധാന്യമായി തന്നെ കൊടുക്കണം, ധാന്യത്തിന്റെ പണം കൊടുത്താൽ പോരാ എന്നാണ്. ഇതാണ് മഹാഭൂരിപക്ഷത്തിന്റെയും പക്ഷം. എന്നാൽ ഹനഫി മദ്ഹബിൽ പണം കൊടുത്താൽ മതിയാകുമെന്ന അഭിപ്രായമുണ്ട്. ജനങ്ങൾക്ക് അതാവും ഏറ്റവും ഉപകാരപ്പെടുക എന്ന് അതിന് കാരണം അവർ ഹനഫി മദ്ഹബിൽ അവർ പറയുന്നുണ്ട്. സക്കാത്ത് കൊടുക്കാൻ മറ്റുള്ളവരെ ഏൽപ്പിക്കാം, വിശ്വസ്തരായ ആളുകളെ ഏൽപ്പിക്കാം. എൻ്റെ സക്കാത്ത് കൊടുക്കാൻ താങ്കളെ ഞാൻ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവർക്കത് കൊടുക്കാവുന്നതാണ്.
എവിടെയാണ് ഈ സക്കാത്ത് പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ടത്? താൻ ഏത് മാസം കാണുന്ന സമയത്ത് എവിടെയാണോ ഉള്ളത് അവിടെയാണത് കൊടുക്കേണ്ടത്. സ്വന്തം നാട്ടിൽ താമസിക്കുന്നിടത്ത് അന്യദിക്കിലേക്ക് അത് മാറ്റിക്കൊടുക്കാൻ, അന്യദിക്കിലേക്ക് നക്കല് ചെയ്യാൻ പാടില്ലെന്നാണ് ഭൂരിപക്ഷത്തിൻ്റെയും അഭിപ്രായം. അത്യാവശ്യക്കാരോ വളരെ വേണ്ടപ്പെട്ടവരോ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞവരും ഉണ്ട്. ഓരോ നാട്ടിലെയും പാവപ്പെട്ടവരുടെ അവകാശമാണല്ലോ അന്നാട്ടിലെ പണക്കാരുടെ സക്കാത്ത്. സ്വന്തം അയൽപ്പക്കത്തിനെ പരിഗണിക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഓരോ നാട്ടിലെ പണക്കാർ ആ നാട്ടിലെ പാവപ്പെട്ടവർക്ക് ആണ് കൊടുക്കേണ്ടത്. അതേസമയം ഷാഫി മദ്ഹബിലെ തന്നെ ചില പണ്ഡിതന്മാർ അന്യദിക്കിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞവരും ഉണ്ട്. പ്രത്യേകിച്ച് അത്യാവശ്യക്കാരോ അടുത്ത ആളുകളോ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടിയെങ്കിലേ റമദാൻ സമ്പൂർണമായി സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന് നേരത്തെ നാം പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വളരെ ഗൗരവത്തോടുകൂടി ഈ വിഷയം നാം കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇവിടെയൊക്കെ അല്ലെങ്കിൽ നാം താമസിക്കുന്ന ഇടങ്ങളിലൊക്കെ ധാന്യങ്ങൾ ധാന്യമായിട്ട് തന്നെ കൊടുക്കാൻ പറ്റുന്നതാണ്. ധാരാളം ആളുകൾ അത് സ്വീകരിക്കാൻ പാവപ്പെട്ടവർ ഇവിടെയുണ്ട്, നാം താമസിക്കുന്ന ഇടങ്ങളിലുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ശരിയാവണ്ണം അത് നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ റമദാനിന്റെ പൂർത്തീകരണമാണ് യഥാർത്ഥത്തിൽ ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ സക്കാത്ത് കൊടുക്കുമ്പോൾ പാവപ്പെട്ടവന് അവൻ്റെ മനസ്സിൽ സന്തോഷമുണ്ടാവുന്നു. നാം കൊടുക്കുന്നതിലൂടെ അവരുടെ വീടുകളിലും തീ പുകയുന്നു. അപ്പൊ അവരെയും കൂടി ചേർത്ത് പിടിക്കുക എന്നത് ഇതിൻ്റെ ഒരു ഹിക്മത്തായി നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. അല്ലാഹു തആല നമ്മെ തുണക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിനെ യഥാവിധി സ്വീകരിക്കാനും യഥാവിധി കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. വളരെ കുറഞ്ഞ സമയങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഈ സമയങ്ങളെ, ഈ നിമിഷങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമുക്കതിന് സൗഭാഗ്യം നൽകുമാറാവട്ടെ. റമദാൻ നോമ്പനുഷ്ഠിച്ചവരിലും ഫിത്ർ സക്കാത്ത് കൊടുത്തവരിലും മറ്റ് സുഹൃത്തങ്ങൾ ചെയ്തവരിലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ചേർക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.